Vedarasam-ത്തിന്റെ വിഷു ആശംസകൾ.
നമസ്തേ മാന്യമിത്രങ്ങളെ, നമ്മൾക്ക് നാളെ വിഷു ആഘോഷിക്കാനുള്ളതാണ്. ഈ എന്തിനാണ് വിഷു ആഘോഷം? വിഷു എന്ന് പറഞ്ഞാൽ വിഷു കണിയാണ് മനസ്സിൽ ആദ്യമേ എത്തുന്നത്. വിവിധ തരം വിഭവങ്ങളാൽ വളരെയേറെ ഭംഗിയുള്ളതാകുന്ന മോടി കൂട്ടുന്ന ആ മനോഹരമായ ചടങ്ങ് വലിയൊരു ചടങ്ങ് തന്നെയാണ് വിഷുക്കണി ഒരുക്കുക എന്നത്. വിഷുക്കണി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്നത് കണിക്കൊന്ന പുഷ്പങ്ങളാണ്. എന്തൊരു മനോഹാരിതയാണ് ആ പുഷ്പങ്ങൾക്ക്. ചിലങ്കയിലെ മുത്തുമണിക്ക് തുല്യം ആകൃതികളുള്ളതും മനോഹരമായ ആ കൊന്നപ്പൂക്കളുടെ അസാന്നിധ്യത്താൽ വിഷുക്കണി കണിയേ അല്ലാതാകും. വിഷുക്കണിയെ കണിയാക്കുന്നത്, ശോഭ കൂട്ടുന്നത് ആ കൊന്നപ്പൂക്കളുടെ സാന്നിധ്യമാണ്. അതിനോടൊപ്പം കാർഷിക വിഭവങ്ങൾ, അതുപോലെ തന്നെ പൂജാദ്രവ്യങ്ങൾ, ഇവയൊക്കെ നമ്മൾ ഒരുക്കി വെക്കും. അതുപോലെ പുതുവസ്ത്രം, ആഭരണങ്ങൾ, മുഖം ദർശിക്കുവാനുള്ള കണ്ണാടി, ഇങ്ങനെ അവനവൻ തന്നെ അവനവനിലെ ഈശ്വര ചൈതന്യത്തെ പ്രകൃതിയുമായി പൊരുത്തപ്പെടുത്തി അനുഭവിച്ചറിയുന്ന ചടങ്ങാണല്ലോ വിഷു. രാത്രിയും പകലും തുല്യ അളവിലേക്ക് എത്തുന്ന ഉത്തമമായ പുണ്യദിനം. തമിഴ്നാട്ടിലൊക്കെ പുതുവർഷം ആഘോഷിക്കുന്ന കൂടി ഈ സമയത്താണ്. നമ്മൾ കേരളത്തിൽ വളരെ ആഘോഷപൂർവ്വം തന്നെയാണ് വിഷു ആചരിക്കുന്നതും ആഘോഷിക്കുന്നതും. നമ്മൾക്ക് വിഷയത്തിലേക്ക് കടക്കാം. വിഷുക്കണിയിലെ പ്രധാനപ്പെട്ട വിഭവമാണ് കണിക്കൊന്ന. ഏറ്റവും കൂടുതൽ കണിക്കൊന്ന പ്രയോജനപ്പെടുന്നതും ഉപയോഗിക്കുന്നതും വിഷുക്കണിക്ക് മാത്രമാണ്. എന്തുകൊണ്ടാണ് വിഷുക്കണിക്ക് കണിക്കൊന്ന ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത വിഭവമായത് അല്ലെങ്കിൽ പുഷ്പമായത്? ധാരാളം ഇതര പുഷ്പങ്ങളുണ്ടല്ലോ. അതിനേക്കാൾ ഭംഗിയുള്ളതും അതിനേക്കാൾ വാസനയുള്ളതും അനേകം അനേകം ഗുണങ്ങളുള്ള അനേകം പുഷ്പങ്ങളുണ്ട് നമ്മുടെ ചുറ്റുപാട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ കണിക്കൊന്നയെ അന്നത്തെ ദിനം നമ്മൾ കണി കാണുവാൻ വേണ്ടി തിരഞ്ഞെടുത്തത്? അമ്പാടിക്കണ്ണന്റെ തിരുമുഖ കമലത്തോടൊപ്പം കൊളുത്തിവെച്ച നിലവിളക്കിന്റെ ദിവ്യപ്രഭയോടൊപ്പം ആ കണിക്കൊന്ന കൂടി ചേരുമ്പോൾ കണിക്ക് എന്തെന്നില്ലാത്ത മാനം കൈവരും. എന്താണ് അതിന്റെ പിന്നിലെ കഥ? അനേകം കഥകൾ അതിന്റെ പിന്നിൽ പറഞ്ഞു കേൾക്കുന്നു. എങ്കിലും ഏറ്റവും പ്രശസ്തമായ ഒരു കഥ പ്രിയമിത്രങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാണ്. കഥയാണ് കേട്ടോ, കഥയെ കഥയായി തന്നെ കാണണേ. മിത്രങ്ങളിൽ ചിലർക്കെങ്കിലും അറിയാവുന്നതുമായിരിക്കാം, എന്നാലും അതൊന്നുകൂടി ഉറച്ചോട്ടെ. എങ്ങനെയാണ് വിഷുക്കണിയിലേക്ക് കണിക്കൊന്ന കടന്നു വന്നത് എന്ന് പ്രചാരത്തിലുള്ള ഒരു കഥ നമുക്കൊന്നറിയാൻ ശ്രമിക്കാം.
സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ നാരായണൻ ശ്രീരാമനായി അവതരിച്ചു ഭൂമിയിലേക്ക്. അപ്പൊ നാരായണൻ ശ്രീരാമനായി അവതരിച്ചു, ശ്രീരാമനും കണിയുമായി എന്താണ് ബന്ധം? കണിക്കൊന്നയ്ക്ക് കൃഷ്ണനെ അല്ലേ നമ്മൾ ഒരുക്കുന്നത് എന്നുള്ള ചോദ്യം മനസ്സിൽ ഉദിക്കുന്നുണ്ടാവൂലേ? വരട്ടെ, ഉത്തരം കണ്ടെത്താം. തൽക്കാലം നമ്മൾക്ക് ശ്രീരാമേന്ദ്രമൂർത്തിയിലേക്ക് പോകാം. ത്രേതായുഗത്തിലെ മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമേന്ദ്രമൂർത്തി അവതരിച്ചത് തന്നെ ആസുരീയതര മൂർത്തിമദ്ഭാവമായ ഗർവിന്റെയും മതത്തിന്റെയും ദൃശ്യരൂപമായ രാവണനെ വധിച്ച് സത്യധർമാദികളെ യഥാരീതി അനുസരിക്കുന്നതിനും ധർമ്മത്തിന്റെ പ്രതീകവും സർവോപരി ഈശ്വരഭക്തനുമായ വിഭീഷണനിലേക്ക് അധികാരത്തെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അധർമ്മത്തെ മുച്ചൂടും മുടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണല്ലോ ഭഗവാൻ അവതരിച്ചത് തന്നെ. കഥയൊക്കെ ഏവർക്കും അറിയാം രാമായണം, അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. രാവണനെ നിഗ്രഹിക്കുന്ന ആ ഉദ്യമത്തിന് ശ്രീരാമേന്ദ്രമൂർത്തി സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും സഹായത്തെ തേടി, പക്ഷികളുടെ സഹായത്തെ തേടി, മൃഗങ്ങളുടെ സഹായത്തെ തേടി, അതുപോലെ തന്നെ മനുഷ്യരുടെ സഹായത്തെ തേടി, വാനരന്മാരുടെ സഹായത്തെ തേടി, ഈ വിശ്വപ്രകൃതിയിലെ എല്ലാ വിഭവങ്ങളും അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളും, പക്ഷികളാകട്ടെ, മൃഗങ്ങളാകട്ടെ, വള്ളിപ്പടർപ്പുകളാകട്ടെ, വൃക്ഷങ്ങളാകട്ടെ, നദിയാകട്ടെ, സമുദ്രമാകട്ടെ, ഇവയെല്ലാം ഒരേ തലത്തിൽ ഒരേ മനസ്സോടുകൂടി വർത്തിക്കുമ്പോൾ മാത്രമാണ് ഏതൊരു പ്രവൃത്തിയും അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നു എന്നതാണ് അതിന്റെ ആധ്യാത്മികമായ തലം. ശരിക്കും അതാണ് വാൽമീകി മഹർഷി രാമായണത്തിലൂടെ നമ്മൾക്ക് കാട്ടിത്തരുന്നത്. അങ്ങനെ തന്റെ അമ്മമാരിൽ തന്റെ പെറ്റമ്മയ്ക്ക് തുല്യം ആദരിച്ചു വന്ന കൈകേയി ദേവിയുടെ ആവശ്യപ്രകാരം ഭഗവാൻ ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോകുന്നു. വനവാസത്തിനായി പുറപ്പെട്ട ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തിയും സഹോദരനും ധർമ്മപത്നിയായ സീതാദേവിയും പഞ്ചവടിയിലേക്ക് എത്തി വാസമുറപ്പിക്കുന്നു. തുടർന്ന് കപടവേഷധാരിയായ രാവണൻ അവിടേക്ക് എത്തുകയും സീതയെ അപഹരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. സീതയെ കണ്ടെത്തുന്നതിന് വേണ്ടി ഭഗവാൻ തന്റെ പ്രയാണം ആരംഭിക്കുന്നു. അങ്ങനെ പോകുന്ന വേളയിലാണ് ഋഷ്യമൂകാചലത്തിൽ ശരണാഗതനായി ആരുടെയും സഹായം ലഭിക്കാതെ സ്വതന്ത്രനായി സഞ്ചരിക്കാൻ പോലും കഴിയാതെ പർവ്വതമുകളിൽ ഏതാനും ചില സജീവന്മാരുടെ സഹായത്തോടു കൂടി ജീവിക്കുന്ന സുഗ്രീവനെ കാണുന്നു. സുഗ്രീവൻ താൻ എങ്ങനെയാണ് ഋഷ്യമൂകാചലത്തിലേക്ക് എത്തപ്പെട്ടതെന്നും കൊട്ടാരത്തിൽ കഴിയേണ്ട താൻ എല്ലാവിധമായ ആഗ്രഹങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് ഭാര്യാവിരഹിതനായി എല്ലാ സുഖഭോഗങ്ങളെയും വെടിഞ്ഞ് കാറ്റത്തും മഴയത്തും മഞ്ഞിലും വെയിലും എല്ലാം അനുഭവിച്ചുകൊണ്ട് ഈ പാറമുകളിൽ കഴിയേണ്ടി വരുന്നു എന്ന യാഥാർത്ഥ്യം അല്ലെങ്കിൽ അതിനുള്ള കാരണം ശ്രീരാമേന്ദ്രമൂർത്തിയെ പറഞ്ഞു കേൾപ്പിക്കുന്നു. തന്റെ സഹോദരനായ ബാലിയുടെ ദുഷ്പ്രവൃത്തിയാണ് ഇതിനെല്ലാം കാരണമെന്ന് പറയുന്നു. അല്ലെങ്കിൽ തന്നോടുള്ള തെറ്റിദ്ധാരണ ഒന്നുകൊണ്ട് മാത്രം തന്റെ ജ്യേഷ്ഠനായ ബാലി നടത്തുന്ന ക്രൂരമായ ശിക്ഷാ നടപടികളുടെ ഭാഗമാണ് ഇത് എന്നെല്ലാം ശ്രീരാമചന്ദ്രമൂർത്തിയോട് സുഗ്രീവൻ പറയുമ്പോൾ ശ്രീരാമചന്ദ്രമൂർത്തി സുഗ്രീവനെ ആശ്വസിപ്പിക്കുന്നു. സാരമില്ല സഹോദര, കഴിയുന്നത്ര വേഗത്തിൽ ബാലിയെ നിഗ്രഹിച്ച് നിന്റെ ഭാര്യയെയും ആ രാജ്യത്തിന്റെ അധികാരത്തെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ എത്തിക്കാം. അതിനു പ്രത്യുപകാരമായി നീ എനിക്ക് എന്ത് ചെയ്യണം? എന്റെ ധർമ്മപത്നിയായ സീതാദേവിയെ കട്ടുകൊണ്ടുപോയ രാവണൻ എവിടെയാണ് വസിക്കുന്നത് എന്നും എവിടെയാണ് സീതാദേവി ഉള്ളതെന്നും അന്വേഷിച്ച് കണ്ടെത്തുവാൻ എന്നെ സഹായിക്കണം. അങ്ങനെ പരസ്പരം ഇരുവരും സന്ധി ചെയ്യുന്നു. തുടർന്ന് ബാലിയെ വധിക്കുവാൻ ശ്രീരാമചന്ദ്രൻ യോഗ്യനാണോ എന്നുള്ള സുഗ്രീവന്റെ സംശയമെല്ലാം ഭഗവാൻ ദൂരീകരിക്കുന്നു. തുടർന്ന് സുഗ്രീവനോട് ശ്രീരാമചന്ദ്രമൂർത്തി പറയുന്നു, നീ ബാലിയെ ചെന്ന് യുദ്ധത്തിന് വിളിക്കുക, ഞാൻ തീർച്ചയായും ബാലിയെ വധിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് സുഗ്രീവനെ യാത്രയയക്കുന്നു. ആവേശഭരിതമായ മനസ്സോടുകൂടി ഇപ്പൊ ബാലിയെ റെഡിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എന്തിനും ഏതിനും സഹായിക്കാൻ ശ്രീരാമേന്ദ്രനുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി ഒരല്പം അമിത വിശ്വാസം അവിടെ കൂടിപ്പോയേ. ഇത് നമുക്കും പറ്റും. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ വകതിരിവില്ലാതെ ചാടി ഇറങ്ങി പുറപ്പെട്ടാൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കൊട്ടുകൾ കിട്ടും. ഒരു കൊട്ട് കിട്ടുന്നത് വല്ലപ്പോഴും നല്ലതാണ്. കാരണം പിന്നീട് അധികം കൊട്ടുകൾ കിട്ടാതിരിക്കുവാനും ഗുരുതരമായ സങ്കടങ്ങളിലേക്ക് എത്താതിരിക്കുവാനും അത് പ്രയോജനപ്പെടും. ഇവിടെ നമ്മൾക്കത് കാണാം സുഗ്രീവന്റെ കഥയിൽ. ശ്രീരാമചന്ദ്രമൂർത്തി പറഞ്ഞത് കേട്ട മാത്രയിൽ തന്നെ ബാലിയുടെ കൊട്ടാരവാതിലേക്ക് എത്തി സുഗ്രീവൻ വെല്ലുവിളിക്കുന്നു. ബാലി ഇറങ്ങി വരുന്നു. പിന്നെ അടിയായിരുന്നു, അടിയോടടി. എന്നാൽ അന്ന് വരെ കാനനവാസികൾ ദർശിച്ചിട്ടില്ലാത്ത രീതിയിൽ അതിഗംഭീരമായ പോർ ജ്യേഷ്ഠനും അനുജനും തമ്മിൽ. അടി ഒരു പരിധിക്കപ്പുറത്തേക്ക് കടന്നതോടുകൂടി ബാലിയുടെ അടിയാൽ താൻ മരിക്കപ്പെടും എന്ന തോന്നലുണ്ടാകുന്നു സുഗ്രീവന്. സുഗ്രീവൻ ദയനീയമായി ശ്രീരാമചന്ദ്രമൂർത്തി ഇരിക്കുന്നിടത്തേക്ക് നോക്കുന്നു. ശ്രീരാമചന്ദ്രമൂർത്തി ആകട്ടെ നിർനിമേഷനായി ഒന്നും ചെയ്യാതെ നിൽക്കുന്നു. അത് കണ്ടപ്പോൾ സുഗ്രീവന് മനസ്സിലായി, ഇനി ഞാൻ ഇവിടെ നിന്നാൽ തന്റെ ജ്യേഷ്ഠനായ ബാലി തന്നെ തല്ലിക്കൊല്ലും. അപ്പൊ തനിക്ക് പ്രാണൻ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഓടുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന ബോധ്യം വരുന്ന സുഗ്രീവൻ അവിടെ നിന്ന് പിൻവാങ്ങുന്നു. ഓടി ശ്രീരാമചന്ദ്രമൂർത്തിയുടെ അരികിലേക്ക് എത്തി പാദങ്ങളിൽ വീണിട്ട് പറയുന്നു, പ്രഭോ, ശത്രുക്കളോട് പോലും ഈ തെറ്റ് ചെയ്യരുത്. ഞാൻ എന്ത് തെറ്റാണ് പ്രഭു അങ്ങയോട് ചെയ്തത്? അങ്ങ് പറഞ്ഞിട്ടല്ലേ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. അങ്ങ് എന്താണ് പറഞ്ഞത്? ബാലിയെ വധിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ദുഷ്ടന്റെ കൈകൊണ്ട് എന്നെ കൊല്ലിക്കാൻ വേണ്ടിയിട്ടുള്ള നാടകമായിരുന്നു മഹാപ്രഭു എന്നെല്ലാം സുഗ്രീവൻ പരിവേദനവും പരാതിയും പറയുന്നു. ഒടുക്കം ശ്രീരാമചന്ദ്രമൂർത്തി സുഗ്രീവനോട് പറഞ്ഞു, ഹേ സുഗ്രീവ, അതൊന്നുമല്ല, നിന്നോടുള്ള സ്നേഹക്കുറവ് കൊണ്ടൊന്നുമല്ല, പക്ഷേ നിന്നെയും നിന്റെ ജ്യേഷ്ഠനെയും യുദ്ധമധ്യേ തിരിച്ചറിയുവാൻ എനിക്ക് നന്നേ ബുദ്ധിമുട്ടേണ്ടി വന്നു. ഇനിയും ഏതെങ്കിലും കാരണവശാൽ ഞാൻ അസ്ത്രമയച്ചാൽ അത് തെറ്റി നിന്നിലേക്കാണ് കൊള്ളുന്നതെങ്കിലോ ഉറ്റമിത്രത്തെ കൊല ചെയ്തവനെന്ന ദുഷ്കീർത്തി എനിക്കെത്തുകയില്ലേ? അതുകൊണ്ട് ആ ഒരൊറ്റ കാരണത്താൽ മാത്രമാണ് ഞാൻ അസ്ത്രം പ്രയോഗിക്കാതിരുന്നത്. നീ സങ്കടപ്പെടേണ്ട. നീ ഒരു കാര്യം ചെയ്യൂ, ദാ ലക്ഷ്മണൻ മനോഹരമായ ഒരു ഹാരം തയ്യാറാക്കി തരും. ആ ഹാരവും ഇട്ടുകൊണ്ട് നീ ഒരിക്കൽ കൂടി ചെന്ന് ബാലിയോട് യുദ്ധം പൊന്നു തമ്പുരാനെ, എന്നെ കൊണ്ട് വയ്യ, മതിയായി. ഏയ് ധൈര്യമായിരിക്കൂ, ഞാനല്ലേ നിന്നോട് പറയുന്നത്, ആശ്വസിക്കൂ. ലക്ഷ്യം നേടണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടണം, അതിൽ യാതൊരു സംശയവുമില്ല. നിനക്ക് ലക്ഷ്യം നേടണ്ടേ? അത് നേടണം. എന്നാൽ അല്പം ബുദ്ധിമുട്ടിക്കോളൂ. ഈ പ്രാവശ്യം നിന്നെ ഞാൻ പരിപാലിക്കും, യാതൊരു സംശയവുമില്ല. ഏത് വിധേനയും നിന്റെ ജ്യേഷ്ഠനായ ബാലിയെ ഞാൻ വധിക്കും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് വീണ്ടും പറഞ്ഞു വിടുന്നു.
തോറ്റ സുഗ്രീവൻ വീണ്ടും വന്ന് ബാലിയുടെ കൊട്ടാര കവാടത്തിൽ നിന്ന് പോർവിളി നടത്തുമ്പോൾ ഇവനെ ഇപ്പൊ തന്നെ റെഡിയാക്കും, വിട്ടത് തെറ്റായിപ്പോയി എന്ന ചിന്തയോടുകൂടി ക്രൂദ്ധനായി ബാലി പുറത്തേക്ക് വരുമ്പോൾ ഉത്തമയായ താരാദേവി, അതായത് ബാലിയുടെ ധർമ്മപത്നി എത്തി പറയുന്നു, പോകരുതേ നാഥാ, പോകരുതേ. അല്പം മുമ്പ് തോറ്റ് ജീവന് വേണ്ടി ഒളിച്ചോടിപ്പോയവൻ പിൻവാങ്ങിയവൻ ഇപ്പോൾ മടങ്ങി വന്ന് വീണ്ടും വെല്ലുവിളിക്കുന്നുവെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ കാരണമുണ്ടാകാം. എടുത്തു ചാടി ആവേശം മൂത്ത് ചെല്ലരുത്. ശത്രു തന്നെക്കാൾ അശക്തനാണ് എന്ന ചിന്ത ഒരു കാരണവശാലും ഉണ്ടാകരുത്. അങ്ങേക്ക് ഈ ചിന്ത അല്പം അധികമാണ്, അതുകൊണ്ട് അങ്ങ് പിന്മാറണം, പോകരുത്. നീ നിന്റെ ജോലി നോക്കൂ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ള ധാർഷ്ട്യത്തോടു കൂടി തന്റെ പത്നിയുടെ ഉപദേശത്തെ തിരസ്കരിച്ചുകൊണ്ട് ശരിക്കും ഉത്തമയായ ഒരു പത്നി എപ്രകാരമാകണമെന്ന് രാമായണത്തിലെ ഒരു വാനര സ്ത്രീ നമ്മൾക്ക് കാട്ടിത്തരുന്നു. പതിയുടെ ജീവനെ പരിപാലിക്കുന്നതിൽ പത്നിയുടെ ധർമ്മം എത്രത്തോളമുണ്ട്, അല്ലെങ്കിൽ പത്നിയുടെ കമ്മിറ്റ്മെന്റ് എപ്രകാരമാകണമെന്ന് കൃത്യമായി ഒരു വാനര നാരിയിലൂടെ രാമായണം നമ്മൾക്ക് കാട്ടിത്തരുന്നു. നമ്മളിൽ എത്ര പേരത് കാട്ടുന്നു എന്നുള്ളത് ഈ ചിന്തനീയം തന്നെ. എന്തെങ്കിലും ആകട്ടെ. ഏതായാലും അങ്ങനെ ബാലി സുഗ്രീവനുമായി യുദ്ധം ചെയ്യുന്നു. യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നതോടുകൂടി ഒരു വൃക്ഷത്തിന് മറഞ്ഞു നിന്നുകൊണ്ട് ശ്രീരാമചന്ദ്രമൂർത്തി തന്റെ ദിവ്യമായ അസ്ത്രം ബാലിയെ ലക്ഷ്യമാക്കി അയക്കുന്നു. ഉന്നമൊന്നും തെറ്റിയില്ല, കൃത്യമായി ബാലിയുടെ ഹൃദയഭാഗത്ത് തന്നെ കൊണ്ടു ദാ കിടക്കുന്നു. ഡിം, ബാലി താഴേക്ക് വീണു. എന്നെ ആരാണ് ഇപ്രകാരം ആയുധമെയ്ത് വധിച്ചത്? ആരെയും ഞാൻ ദർശിച്ചില്ല. ഇവിടെ നിന്നാണ് ഈ അസ്ത്രം വന്നത് എന്ന അത്ഭുതത്തോടു കൂടി നിലത്തേക്ക് വീണ ബാലി നോക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ അരികിലേക്ക് എത്തുമ്പോൾ ശ്രീരാമചന്ദ്രമൂർത്തിയുടെ രൂപം ദർശിച്ച ബാലി അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നു, മഹാപ്രഭോ, അവിടെ നിന്ന് തന്നെയാണോ ഈ മഹാപാപം ചെയ്തത്? ഒളിച്ചു നിന്ന ഒരുത്തനെ വധിക്കുക എന്നത് അങ്ങയുടെ ധർമ്മത്തിന് ചേർന്നതാണോ? തന്നെയുമല്ല, ഞാൻ അങ്ങയോട് ഒരു ദ്രോഹവും ചെയ്തില്ല. അങ്ങ് ആ സുഗ്രീവനും ആ സഖ്യം കൂടിയെന്നും അതിലൂടെ സീതാദേവിയെ കണ്ടെത്താൻ പരിശ്രമിക്കുന്നു എന്നറിഞ്ഞു. അങ്ങ് എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇതിനോടകം രാവണനെ കൈയും കാലും കെട്ടി ബന്ധിച്ച് അങ്ങയുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കും. ബാലിയാ പറഞ്ഞത് വമ്പും വീമ്പും ഒന്നും അല്ലേ, ബാലി പറഞ്ഞത് സത്യമാണ്. രാവണന് ഭയമുള്ള ചുരുക്കം ചില വ്യക്തികളിൽ ഒരാളാണ് ബാലി. കാരണം ഒരു ദിനം ബാലിയുടെ വാലിലൊന്ന് പിടിച്ചതേ രാവണൻ ഓർമ്മയുള്ളൂ. പിന്നെ 7 കടലിൽ മുങ്ങിയിട്ടാ ബാലി ആ പിടിവിട്ടത്. അപ്പോഴാ ശ്വാസം ഒന്ന് വിടാൻ രാവണന് കഴിഞ്ഞത്. മഹാശക്തിശാലി, പരമേശ്വരനെ പോലും പെരുവിരൽ പൊക്കിയവനായ രാവണനെ ഇട്ടാ വട്ടം കറക്കിയവനാണ് ബാലി. അപ്പൊ ബാലിയുടെ ശക്തി എത്രയുണ്ടെന്ന് ചിന്തിച്ചോണം. അങ്ങനെയുള്ള ബാലി പറയുന്നു, മഹാപ്രഭു, ഞാൻ ആ രാവണനെ ഇവിടെ കെട്ടിയെത്തിക്കുമായിരുന്നു അങ്ങയുടെ തിരുമുമ്പിൽ. എന്നിട്ടും അങ്ങേ എന്നെ ചതിച്ചു കൊന്നു. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ബാലി ചോദിക്കുമ്പം ഭഗവാൻ പറയുന്നു, ഹേ ബാലി, നീ തെറ്റല്ലേ ചെയ്തത്? ഇവൻ ആരാ? നിന്റെ അനുജനല്ലേ? ആ ഒരു തെറ്റിദ്ധാരണ തിരുത്താൻ നീ ശ്രമിക്കണ്ടേ? അതൊക്കെ പൊക്കോട്ടെ. പിന്നെ നീ എന്ത് ചെയ്തു? അനുജന്റെ ധർമ്മപത്നിയെ സ്വന്തം പത്നിക്ക് തുല്യം കരുതി. തെറ്റല്ലേ? അനുജൻ എന്ന് പറഞ്ഞാൽ സ്വന്തം പുത്രന് തുല്യം. അപ്പൊ പുത്രനായി കരുതേണ്ടവനാണ് അനുജൻ. ആ അനുജന്റെ ഭാര്യ എന്ന് പറയുന്നത് പുത്രിയായി കരുതേണ്ടവൾ. ഇനിയും നിനക്കൊരു ജ്യേഷ്ഠനുണ്ടെങ്കിൽ അച്ഛനായി കരുതണം. അച്ഛന്റെ അസാന്നിധ്യത്തിൽ ജ്യേഷ്ഠനാണ് അച്ഛൻ.
ജ്യേഷ്ഠന്റെ പത്നി എന്ന് പറയുന്നത് അമ്മയ്ക്ക് തുല്യമാണ്. അതുപോലെ തന്നെ ജ്യേഷ്ഠത്തി അമ്മയ്ക്ക് തുല്യമാണ്, അനുജത്തി മകൾക്ക് തുല്യമാണ്. ഇങ്ങനെയൊക്കെയല്ലേ നമ്മുടെ സംസ്കാരം. നീ അതിന് വിരുദ്ധത കാട്ടിയില്ലേ, അധർമ്മമല്ലേ? അതിനുള്ള ശിക്ഷയായി കരുതിക്കോളൂ. പിന്നെ ഒരല്പം ഗർവുണ്ടായിരുന്നു, നിനക്ക് ആരെയും എന്തും ചെയ്യാൻ, നിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നൊരു ചിന്ത. തന്നെയുമല്ല, ജനിച്ച ഏതൊരു വ്യക്തിക്കും ദേഹം ഉപേക്ഷിക്കണം. എന്റെ കരങ്ങളാൽ മൃത്യുവിലേക്ക് എത്തപ്പെട്ട നിനക്ക് ഇനിയും ജനന മരണാദികളെ മറികടക്കുവാനും പരിപൂർണമായ തലത്തിലേക്ക് ഉയരുവാനും കഴിയും. അതുകൊണ്ട് നീ എന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശാന്തമയമായ രീതിയിൽ ബാലിയെ ഭഗവാൻ ആത്മചൈതന്യത്തെ തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്നു. തുടർന്ന് സുഗ്രീവൻ അധികാരമൊക്കെ കൊടുത്തു, ഐശ്വര്യത്തോടുകൂടി രാജ്യം ഭരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന ശ്രീരാമചന്ദ്രമൂർത്തിയുടെ അരികിലേക്ക് പ്രാർത്ഥനയോടുകൂടി ഒരാൾ എത്തുന്നു. ആരാത്? ഒരു വൃക്ഷം. എന്താ വൃക്ഷം പറഞ്ഞത്? ഭഗവാനെ ഭക്തവത്സല, അങ്ങ് ബാലിയെ വധിച്ചു. അങ്ങ് ബാലിയെ വധിക്കുവാൻ വേണ്ടി കരുവാക്കിയത് എന്നെയാണ്. ഞാനാകുന്ന വൃക്ഷത്തിന്റെ മറവിൽ ഒളിച്ചു നിന്നുകൊണ്ടാണ് അങ്ങ് ബാലിയെ അസ്ത്രം പ്രയോഗിച്ചത്. ബാലി എനിക്കൊരു ദ്രോഹവും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, എൻ്റെ വൃക്ഷക്കൊമ്പുകളിൽ മനോഹരമായ രീതിയിൽ നടനമാടിയവനായിരുന്നു ബാലി. ആ ബാലിയെ അങ്ങ് വധിച്ചു മഹാപ്രഭു. അതിലൂടെ അങ്ങയ്ക്ക് ഖ്യാതി കിട്ടി. പക്ഷേ ബാലിയെ കൊല ചെയ്യുവാനുള്ള ഉപാധിയായി മാറി എന്ന കാരണത്താൽ കൊന്നമരം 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 എന്ന് മാലോകരെന്നെ പഴിക്കില്ലേ? എൻ്റെ അരികിലേക്കാരും വരാതിരിക്കുകയില്ലേ? എന്നെ ഏവരും വെറുപ്പോടുകൂടി വീക്ഷിക്കുകയില്ലേ? മഹാപ്രഭു, അതിൽ നിന്ന് നീയുള്ളവനെ കരകയറ്റണം എന്ന് ആ വൃക്ഷം ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു, ഏ വൃക്ഷമേ, ആരാ നിന്നെ സങ്കടത്തിലേക്ക് തള്ളിവിട്ടത്? നിന്നെ ഉയർത്തുകയല്ലേ. വീണ്ടും ഞാൻ ശ്രീകൃഷ്ണനായി ഭൂമിയിലേക്ക് അവതരിക്കുമ്പോൾ എൻ്റെ തിരുമുഖ കമലത്തെയും കാർഷിക സമൃദ്ധിയുടെ പ്രതീകങ്ങളായ ആ പുണ്യദിനത്തിൽ, രാത്രിയും പകലും ഒത്തുചേരുന്ന ധന്യദിനത്തിൽ സജ്ജനങ്ങൾ മനോഹരമായ രീതിയിൽ എൻ്റെ തിരുമുഖ കമലത്തെ മനസ്സിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ധൂപദീപ ഗന്ധാദികളുടെയും ഫലവർഗ്ഗങ്ങളുടെയും പട്ടു ഉടയാടകളുടെയും സ്വർണ്ണാഭരണങ്ങളുടെയും സാന്നിധ്യത്തിൽ അവരുടെ കണിയായി എന്നെ ദർശിക്കുമ്പോൾ ആ കണിക്ക് ഏറ്റവും മനോഹാരിത പകരുന്ന ഉജ്ജ്വലകരമായ കൊന്നപ്പൂവായി നീ മാറപ്പെടും. നിന്നുടെ അസാന്നിധ്യത്തിൽ കണിയേ കണിയാവുകയില്ല. നിന്നുടെ സാന്നിധ്യത്താലായിരിക്കും ആ കണി വിഷുക്കണിയായി, ഉത്തമകരമായ കണിയായി മാറപ്പെടുന്നത്. അതുകൊണ്ട് ആ മനോഹരമായ സുദിനത്തിൽ സജ്ജനങ്ങൾ ഭക്തിയോടും ആദരവോടും കൂടി അവരുടെ ഭവനത്തിലേക്ക് നിന്നെ എത്തിക്കുകയും കൺതുറക്കുന്നവർ ഭക്തിയോടുകൂടി എന്നെ എപ്രകാരമാണോ ദർശിക്കുന്നത് അതേ രീതിയിൽ തന്നെ ശോഭനകരമായി നിന്നെയും ദർശിക്കും. അതിലൂടെ അവർ സുഹൃതികളായി മാറും. അവരുടെ ഹൃദയത്തിൽ നീ ആനന്ദത്തെ പ്രദാനം ചെയ്യും. അതുകൊണ്ട് നിനക്ക് യാതൊരുവിധ ക്ലേശവുമല്ല, യശസ്സാണ് എത്തപ്പെട്ടിരിക്കുന്നത്. കണിക്കൊന്ന പുഷ്പം എന്ന പേരിൽ നീ അറിയപ്പെടട്ടെ. നിന്റെ രൂപലാവണ്യവും ആരെയും നിന്നിലേക്കുള്ള പ്രീതി എത്തിക്കുവാനുള്ള ഉപാധിയായി മാറട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചത്രേ. അപ്രകാരം ഭഗവാൻ അനുഗ്രഹിച്ചതിന്റെ ഫലമായിട്ടാണത്രേ വിഷുക്കണിക്ക് നമ്മൾ ഏവരും എത്ര ഉയരത്തിലുള്ള കൊന്നയിലാണെങ്കിലും അതിൽ നിന്ന് കയറിയോ കാശ് കൊടുത്ത് വാങ്ങിയോ എന്തായാലും മറ്റേത് വിഭവം സമാഹരിക്കുന്നതിനു മുമ്പും കണിക്കൊന്ന പുഷ്പം സമാഹരിക്കുന്നത്. അതുകൊണ്ട് ഇനി അധികം പറഞ്ഞിരുന്ന പ്രിയ മിത്രങ്ങൾക്ക് ഇത് ഒരുക്കാനുള്ള സമയം കിട്ടാതെ വരും. അതുകൊണ്ട് ഏവരും അതിനുള്ള ക്രമീകരണങ്ങൾ എടുക്കുക. കണിക്കൊന്ന പുഷ്പം കയ്യിലേക്ക് എടുക്കുമ്പോൾ ഈ കഥയൊന്ന് ഓർത്ത് ഭക്തിയോടുകൂടി ശ്രീരാമചന്ദ്രനെയും ശ്രീകൃഷ്ണനെയും ഒന്ന് ഭജിച്ചാൽ തീർച്ചയായും ഈ വർഷത്തെ കണി ഉത്തമ ഏവർക്കും ഉത്തമകരമായ വിഷുക്കണി ആശംസിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ അമൃതം ഗോപാലകൃഷ്ണൻ എന്ന ഈ ഉള്ളവന്റെ പ്രണാമം. ഹരിയോം.